ഈ വർഷത്തെ ശബരിമല മണ്ഡല മകരവിളക്ക് ഡ്യൂട്ടിക്ക് സ്പെഷ്യൽ പോലീസ് ഓഫീസറായി അറുന്നൂറ്റി അറുപത് രൂപ ദിവസവേതന അടിസ്ഥാനത്തിൽ പെരുവന്താനം, പീരുമേട്, വണ്ടിപ്പെരിയാർ, കുമളി, ഉപ്പുതറ എന്നീ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിയമിക്കുന്നതിന് മുൻ സൈനികർ, വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥർ, എൻ സി സി കേഡറ്റുകൾ എന്നിവരിൽ നിന്ന് അപേക്ഷ സ്വീകരിക്കുന്നു. താൽപര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ ഒക്ടോബർ മുപ്പത്തിയൊന്നിനകം അപേക്ഷ നൽകേണ്ടതാണെന്ന് പീരുമേട് ഡിവൈഎസ്പി വിശാൽ ജോൺസൺ പറഞ്ഞു.
ശബരിമല രണ്ടായിരത്തി തീർത്ഥാടനവുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് മണ്ഡലകാലത്തിലേക്ക് ആ, പോലീസ് ഉദ്യോഗസ്ഥരുടെ അധികമായി നമുക്ക് ആവശ്യമായിട്ട് വരുന്ന സാഹചര്യത്തിൽ സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരെ നിയമിക്കാനായിട്ട് നിർദ്ദേശം വന്നിട്ടുള്ളതാണ്. മുൻ വർഷങ്ങളിലെ പോലെ തന്നെ കുമളി, വണ്ടിപ്പെരിയാർ, പീരുമേട്, പെരുവന്താനം പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലാണ് നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കുന്നത്. ഇതിലേക്കായിട്ട് നമുക്ക് ഇരുന്നൂറോളം പോലീസ് ഉദ്യോഗസ്ഥർ വേണം. ആവശ്യ- സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരെ പോലീസ് ഉദ്യോഗസ്ഥരുടെ സേവനം അനുഷ്ഠിക്കുന്നതിലേക്കായി ആവശ്യമുള്ളതാണ്. അവർക്ക് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള വേതനം നൽകുന്ന ദിന ദിനബത്ത നൽകുന്നതായിരിക്കും. അറുപത് ദിവസത്തേക്കാണ് ഇവരുടെ സേവനം നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ആ, അങ്ങനെ ജോലി ചെയ്യാൻ താല്പര്യമുള്ള വ്യക്തികൾ, സ്ത്രീകളും പുരുഷന്മാരും, ഈ ശാരീരികമായ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത സ്ത്രീകളും പുരുഷന്മാർക്കും അതത് സ്ഥലത്തെ അവരവരുടെ സ്ഥലത്തെ പോലീസ് സ്റ്റേഷനുകളിൽ ബന്ധപ്പെട്ട് അവരുടെ പേര് രജിസ്റ്റർ ചെയ്ത് നൽകുക.